Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ലഡു ആയാലോ, അതും തരിയും പഴവും വെച്ചിട്ടാണ്. വളരെ ടേസ്റ്റിയായ ഒരു അടിപൊളി ലഡുവാണ്. ഇതിനു വേണ്ടി എടുത്തതെന്ന് വെച്ചാൽ ഒരു നേന്ത്രപ്പഴം, രണ്ടാണി വെല്ലം, പകുതി തേങ്ങ, 5 ഏലക്കായ്, അര ഗ്ലാസ് തരിയാണ്. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അലിയിച്ചെടുക്കാം. അലിയുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ വെച്ചിട്ട് നമ്മൾ ഈ ഒരു നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ കളറാകുന്നവരെ വഴറ്റിയെടുക്കണേ. ഇതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതുപോലെ തന്നെ വഴറ്റിയെടുക്കണം, എന്നാലാണ് ഇതിൻ്റെ ഓരോ ടേസ്റ്റ് വരുന്നത്. അപ്പോഴേക്കും നമ്മളെ വെള്ളമൊക്കെ നല്ലോണം ഉരുക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളി വെച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കാം. 2 സ്പൂണ് മിൽമ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാരണം അര ഗ്ലാസ് തരി വെച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അത്ര മിൽമ നെയ്യ്. അതിൽ കൂടുതൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ അളവിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാൻ അര ഗ്ലാസ് തരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം തരി നല്ലോണം വറുത്തെടുക്കണം. നമ്മൾ ഇതിൽ കൂടുതലാക്കുന്നെങ്കിൽ അതിനനുസരിച്ച് എല്ലാ ഐറ്റംസും ഇതുപോലെ കൂട്ടിയെടുത്താൽ മതി. ഇത് ചെറിയ തേങ്ങയാണ്, ആ തേങ്ങേൻ്റെ പകുതിയാണ് ചിരവിയെടുത്തതാണ്. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വൈകുന്നേരം കുട്ടികളൊക്കെ വരുമ്പോഴേക്ക് നമുക്ക് അടിപൊളി ലഡു ഉണ്ടാക്കി കൊടുക്കാം. നാച്ചുറലായിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാം. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടൊക്കെ കൊടുക്കണ്ട, നമുക്കിതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് 5 ഏലക്ക പൊടിച്ചത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ ഉരുക്കി വെച്ച വെല്ലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 വെല്ലം ചേർത്ത് കൊടുത്തിട്ടില്ല, 1.5 വെല്ലമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് അര ഗ്ലാസ് പാൽ ചേർത്ത് കൊടുക്കണേ. മിൽമ പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മിൽമ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലോണം മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ഈ പഴവും തരിയും പാലും ഒക്കെ മിക്സായി ഇതുപോലെ നല്ലോണം അടിച്ചെടുക്കേണ്ടതാണ്. ഇതുപോലെ ആയി കിട്ടണം.
വെറുതെ പറയുന്നില്ല, ഇത് അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായി. നിങ്ങളിത് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നല്ല ചൂടുണ്ട്. കുറച്ച് ചൂട് തന്നതിന് ശേഷം നമുക്ക് ലഡുവിന്റെ രൂപത്തിൽ ബോൾസാക്കി എടുക്കാം. നമുക്കിതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഞാൻ പിന്നെ കണക്കിന്റെ മാത്രമേ ഞാൻ ഫുഡ് ഉണ്ടാക്കലുള്ളൂ. ഓവറായിട്ടൊന്നും ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് കളയൂല. അതുകൊണ്ടാണ് ഇതിപ്പോൾ അത്രയും ടേസ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ ഇനിയും വേണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആദ്യം നമ്മൾ വെറുതെ ഒന്നും നമ്മൾ അമിതമായിട്ടൊന്നും ഉണ്ടാക്കാൻ പാടില്ല. കുറച്ചുണ്ടാക്കുമ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിൽ കാണുന്നത്. ഇപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റിയായ ലഡു റെഡി ആയിട്ടുണ്ട്. ഞാൻ വെറുതെ ചുമ്മാ പറയുന്നൊന്നല്ല, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായി. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യണം. എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.